ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരുപാട് റീൽസ് കണ്ടിട്ട് ഞാൻ ഇഷ്ടം തോന്നി വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നേക്കണേ. എന്തായാലും നിങ്ങൾ കാണുമല്ലേ, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിന്ന് വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്, ഗുഡ് വൈബ്സിൻ്റെ കാജലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഒത്തിരി റീൽസ് കണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഗുഡ് വൈബ്സിന്റെ ഹൈഡ്രാ ബോൾഡ് kajal, ബ്ലാക്ക് കളറിലുള്ളതാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇത് പർപ്പിളിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടൊന്ന് എഴുതി നോക്കിയാലോ. ഞാൻ ഒരുപാട് വീഡിയോസ് ഇത് കണ്ടു, ഇങ്ങനെ 24 അവേഴ്സ് ഇത് സ്മജ് ആവാതെ നിൽക്കുമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് ജസ്റ്റ് കയ്യിലൊന്ന് ആദ്യം ഒന്ന് വരച്ച് നോക്കാന്ന് വിചാരിച്ച് സ്മജ് ആവുന്നുണ്ടോന്ന് അറിയാൻ. ഞാൻ പക്ഷെ അത് ഞാൻ ഒരു ആവേശം കാരണം ഞാൻ കയ്യിൽ വരച്ചിട്ട് അന്നേരം തന്നെ വരച്ച ഉടനെ തന്നെ ഞാനതങ്ങ് ഇങ്ങനെ മായ്ച്ചു നോക്കി. അപ്പം ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് സ്മജ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു, സംഭവം ഏറ്റില്ലേ, വർക്കിംഗ് അല്ലേ എന്ന് എഴുതിയിട്ട്. കാരണം ഞാൻ എനിക്കൊരു ആവേശം കുറച്ച് കൂടിപ്പോയി. ഞാൻ അന്നേരം ഇങ്ങനെ ഒന്ന് വരച്ചിട്ട് ഞാനിങ്ങനെ ആക്കിയപ്പോൾ കുറച്ച് അവിടെ ഇവിടേക്കൊന്ന് സ്മജായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒന്ന് കണ്ണിലെഴുതി നോക്കാം, കണ്ണെഴുതുമ്പോൾ സ്മജ് ആവുന്നതാണ്. കാരണം ഇത് ചിലപ്പോൾ ഇനി എഴുതിയിട്ട് കുറച്ച് നേരം വെച്ചേക്കുമ്പോൾ കറക്റ്റ് ആവുമായിരിക്കും. അങ്ങനെ ഞാൻ കണ്ണിലെഴുതി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ജസ്റ്റ് കണ്ണിലൊന്ന് എഴുതി നോക്കുവാണ്. ഞാൻ വലിയ കട്ടിക്കൊന്നും എഴുതുന്നില്ല, ചെറുത് ജസ്റ്റ് ലൈറ്റായിട്ട് മാത്രമേ എഴുതുന്നുള്ളൂ. കാരണം എനിക്ക് ക്യാമറ നോക്കി എഴുതുന്നതുകൊണ്ട് എനിക്ക് വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ട് എഴുതിയുള്ളൂ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് വാട്ടർ പ്രൂഫ് ആണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. വലിയ കുഴപ്പമില്ല, ഭയങ്കര പടർന്നു പോകുന്നൊന്നുമില്ല. പിന്നെ ഞാൻ ഒത്തിരി കട്ടിക്ക് എഴുതാത്തത് കൊണ്ട് വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ ക്യാമറയിൽ. അപ്പം എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിച്ചപ്പോൾ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇത് നമുക്ക് പുറത്തു പോകുമ്പോൾ ജസ്റ്റ് ഐലൈനർ ഒന്നും എഴുതി വെക്കാനുള്ള സമയമില്ലെങ്കിൽ നമുക്ക് പുറത്തു പോകുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് താഴെ മേളിലേക്കൊക്കെ ഒന്ന് എഴുതി പൊട്ടും കുത്തി പോവാമെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടതുമില്ല കേട്ടോ. ചെറിയ സ്മഡ്ജിങ് ഒക്കെ അവിടെ ഇവിടെയും വരുന്നുണ്ട്. ഈ 24 അവേഴ്സ് ഇത് നിൽക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല, എന്തായാലും നോക്കാം. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.